നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വലിയ രീതിയിലുള്ള സുരക്ഷയാണ് നമ്മുടെ രാജ്യം പുലർത്തിക്കൊണ്ട് വരുന്നത്. താൽക്കാലികമായിട്ടൊരു വെടിനിർത്തൽ കരാറൊക്കെ വന്നിട്ടുണ്ടെങ്കിലും പാകിസ്ഥാനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇതിനിടയിൽ പല രീതിയിലുള്ള ഇന്ത്യയിൽ നിന്ന് വിവരങ്ങൾ ചോർത്തുന്ന എന്നുള്ള രീതിയിൽ ചില സൂചനകളും ചില തെളിവുകളൊക്കെ തന്നെ നമ്മുടെ അന്വേഷണ സംഘങ്ങൾക്ക് ലഭിക്കുകയും അതിൻ്റെ പേരിൽ ചാരവൃത്തി ആരോപിച്ച് യൂട്യൂബർ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ചോദ്യം ചെയ്യലിൽ തനിക്ക് പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജന്റുമായി ബന്ധമുണ്ടെന്നും സമ്മതിച്ചിട്ടുണ്ട്. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനുമായി താൻ പതിവായി സംസാരിക്കാറുണ്ടെന്നും ജ്യോതി ചോദ്യം ചെയ്യലിനിടെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാനിലേക്ക് പോകാനുള്ള വിസയ്ക്ക് വേണ്ടി ഹൈക്കമ്മീഷൻ സന്ദർശിച്ചപ്പോഴാണ് എഹസർ ദാർ എന്നറിയപ്പെടുന്ന ഡാനിഷുമായി താൻ ആദ്യം ബന്ധപ്പെട്ടതെന്നും ജ്യോതി പറഞ്ഞു. ഇരുപത്തി ആറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയിൽ നിന്നും പുറത്താക്കിയ പാക് നയതന്ത്രജ്ഞരിൽ ഒരാളാണ് ഡാനിഷ്. ഡാനിഷിലൂടെയാണ് അലി ഹസനെ പരിചയപ്പെടുന്നത്. അലി ഹസനാണ് പാകിസ്ഥാനിൽ ജ്യോതി മൽഹോത്രയ്ക്ക് താമസ സൗകര്യം ഏർപ്പെടുത്തിയത്. പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെന്ന് കരുതുന്ന രണ്ടുപേരെ അലി ഹസനാണ് തനിക്ക് പരിചയപ്പെടുത്തി തന്നതെന്നും ജ്യോതി വെളിപ്പെടുത്തി. ഷാക്കിർ, റാണ, ഷഹബാസ് തുടങ്ങിയ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെയാണ് ജ്യോതിക്ക് പരിചയപ്പെടുത്തിയത്. സംശയം തോന്നാതിരിക്കാൻ ഷാക്കിറിന്റെ പേരിട്ട് ജട്ട് രാധവ എന്നാക്കി ഫോണിൽ സേവ് ചെയ്തിരുന്നതെന്നും ചോദ്യം ചെയ്യലിനിടെ ജ്യോതി സമ്മതിച്ചു. ഇന്ത്യയിൽ തിരിച്ചെത്തിയ ശേഷം വാട്സപ്പ്, സ്നാപ്ചാറ്റ്, ടെലിഗ്രാം തുടങ്ങിയ എൻക്രിപ്റ്റ് ചെയ്ത മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകൾ വഴിയാണ് പാകിസ്ഥാൻ ഇന്റലിജൻസിലെ ഏജന്റുമാരുമായി ജ്യോതി ബന്ധം നിലനിർത്തിയത്. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയാണ് ജ്യോതി മൽഹോത്ര. ഏകദേശം നാല് ലക്ഷം സബ്സ്ക്രൈബർമാർ ചാനലിലുണ്ട്. അതേസമയം ജ്യോതിയുടെ സ്വകാര്യ ഡയറി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. പാകിസ്ഥാൻ സന്ദർശനത്തെക്കുറിച്ച് വിശദമായി തന്നെ ഡയറിയിൽ കുറിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ യാത്ര ഏറെ രസകരമായിരുന്നുവെന്നും അവിടെ നിന്ന് വലിയ സ്നേഹമാണ് ലഭിച്ചതെന്നും ഡയറിയിൽ കുറിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ തന്ത്രപ്രധാന സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ചിത്രങ്ങളും ജ്യോതി പാക് ചാരന്മാർക്ക് കൈമാറിയിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അതായത് സ്വന്തം മാതൃരാജ്യത്തെ തന്നെ ജ്യോതി ഒറ്റിക്കൊടുത്തിരിക്കുകയാണ്. അതിനുള്ള തെളിവുകളും അന്വേഷണ സംഘങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ സന്ദർശിക്കാനുള്ള വിസയ്ക്കായി ഹൈക്കമ്മീഷനിൽ പോയ സന്ദർഭത്തിലാണ് ഡാനിഷിനെ ആദ്യമായി പരിചയപ്പെട്ടതെന്നാണ് ജ്യോതിയുടെ മൊഴി. പാകിസ്ഥാനിലെത്തിയപ്പോൾ ഡാനിഷ് വഴി അലി ഹസൻ എന്ന ആളെ പരിചയപ്പെട്ടു. ഇയാളാണ് പാകിസ്ഥാനിലെ താമസവും യാത്രാ സൗകര്യങ്ങളും ഏർപ്പാടാക്കിയത്. പിന്നീട് അലി ഹസൻ പാക് ചാരസംഘടനയിലെ ഉദ്യോഗസ്ഥരായ ഷാക്കിർ, റാണ ഷഹബാസ് എന്നിവരെ പരിചയപ്പെടുത്തി. ഷാക്കിറിന്റെ ഫോൺ നമ്പർ സംശയം തോന്നാതിരിക്കാനാണ് മറ്റൊരു പേരിൽ ഫോണിൽ സേവ് ചെയ്തിരുന്നത്. ഇന്ത്യയിൽ തിരികെ എത്തിയത് ശേഷവും പാക് ചാരന്മാരായ ഇവരുമായി ബന്ധം പുലർത്തിയിരുന്നു. വാട്സപ്പ്, സ്നാപ്ചാറ്റ്, ടെലിഗ്രാം തുടങ്ങിയ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ആശയവിനിമയം നടത്തിയിരുന്നതെന്നും ജ്യോതിയുടെ മൊഴിയിലുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ ജ്യോതിയുടെ സ്വകാര്യ ഡയറി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ സന്ദർശനത്തെക്കുറിച്ച് ജ്യോതി മൽഹോത്ര ഡയറിയിൽ വിശദമായി കുറിച്ചിരുന്നു. പാകിസ്ഥാൻ യാത്ര ഏറെ സ്നേഹം നിറഞ്ഞതായിരുന്നുവെന്നും അവിടെ നിന്ന് ഏറെ സ്നേഹം ലഭിച്ചെന്നാണ് ജ്യോതി പാകിസ്ഥാൻ യാത്രയെക്കുറിച്ച് ഡയറിയിൽ കുറിച്ചിരുന്നത്.
ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും പ്രധാന ചടങ്ങുകളുടെ വിവരങ്ങളും ജ്യോതി മൽഹോത്ര പാക് ചാരന്മാർക്ക് കൈമാറിയിരുന്നതായാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തൽ. ഓപ്പറേഷൻ സിന്ദൂറിന് തലേദിവസം ഡൽഹിയിലെത്തിയ ജ്യോതി മൽഹോത്ര അന്നേ ദിവസം പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനായിരുന്ന ഡാനിഷിനെ നേരിൽ കണ്ടതായും റിപ്പോർട്ടുകളുണ്ട്. ദേശീയ സുരക്ഷാ ഏജൻസിയോട് ജ്യോതിയെ നിരീക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വർഷം മുമ്പ് ഒരാൾ എക്സിൽ കുറിച്ചതാണ് അറസ്റ്റിന് പിന്നിലെ വലിയ ചർച്ചയാകുന്നത്. കപിൽ ജെയിൽ എന്ന അക്കൗണ്ടിൽ നിന്നാണ് എൻ ഐ എ ടാഗ് ചെയ്തുകൊണ്ട് ജ്യോതിയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഈ സ്ത്രീയെ എൻ ഐ എ നിരീക്ഷിക്കുക. പാകിസ്ഥാൻ എംബസിയിലെ ഒരു ചടങ്ങിൽ ഇവർ പങ്കെടുത്തിരുന്നു. അതിനുശേഷം പത്ത് ദിവസം ഇവർ പാകിസ്ഥാൻ സന്ദർശിച്ചു. ഇപ്പോൾ അവർ കശ്മീരിലേക്ക് പോയിരിക്കുകയാണ്. ഇവ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കണമെന്നാണ് ജ്യോതിയുടെ ചാനലിന്റെ ഹോം പേജിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ച് കപിൽ ജെയിൻ കുറിച്ചിരിക്കുന്നത്. മൂന്ന് വട്ടം പാകിസ്ഥാൻ സന്ദർശിച്ച ജ്യോതി ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളെക്കുറിച്ചുള്ള തന്ത്രപ്രധാന വിവരങ്ങൾ കൈമാറിയതായാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തൽ. ടെലിഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ സാമൂഹിക മാധ്യമങ്ങൾ വഴിയാണ് പാക് ചാരസംഘടനയിലെ അംഗങ്ങളുമായി ആശയവിനിമയം നടത്തിയിരുന്നതെന്നും പാകിസ്ഥാൻ യാത്രയ്ക്കും താമസത്തിനും സൗകര്യം ചെയ്തു നൽകിയതെന്നും ഡാനിഷും സുഹൃത്തുക്കളുമാണ്. ഇവർ വഴി ജ്യോതി പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായി പരിചയപ്പെട്ടു. ഇന്ത്യൻ പോലീസിനോ സൈന്യത്തിനോ സംശയം തോന്നാതിരിക്കാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുടെ നമ്പറുകൾ മറ്റു പേരുകളിലായിരുന്നു സേവ് ചെയ്തിരുന്നത്. പാക് ചാരനൊപ്പം ജ്യോതി ഇന്തോനേഷ്യയിലെ ബാലി സന്ദർശിച്ചതായി അന്വേഷണ സംഘം കണ്ടെത്തി. യൂട്യൂബിൽ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം സബ്സ്ക്രൈബർമാരും ഇൻസ്റ്റഗ്രാമിൽ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം ഫോളോവേഴ്സുമുള്ള ട്രാവൽ വ്ളോഗറാണ് ജ്യോതി മൽഹോത്ര. ഇക്കഴിഞ്ഞ മാർച്ചിലും യുവതി പാകിസ്ഥാൻ സന്ദർശിക്കുകയും അവിടെ നിന്ന് വീഡിയോകൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അതേസമയം മകളെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നാണ് ജ്യോതിയുടെ പിതാവ് ഹരീഷ് മൽഹോത്ര മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ആവശ്യമായ എല്ലാ അനുമതിയും ലഭിച്ച ശേഷം സാധുവായ വിസ സഹിതമാണ് മകൾ പാകിസ്ഥാനിലേക്ക് പോയതെന്നാണ് ഹരീഷ് പറഞ്ഞത്. മകളോട് സംസാരിച്ചിരുന്നു, എനിക്ക് സുഖമാണ്, എന്നെ തെറ്റായി കേസിൽപ്പെടുത്തിയതെന്നാണ് മകൾ പറഞ്ഞതെന്നും ജ്യോതിയുടെ പിതാവ് പ്രതികരിച്ചു. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ വ്ളോഗർ ജ്യോതി മൽഹോത്ര മൂന്ന് മാസം മുമ്പ് കേരളത്തിലെത്തി കൊച്ചിൻ ഷിപ്പ്യാർഡ് ഉൾപ്പെടെ തന്ത്രപ്രധാന മേഖലകൾ പശ്ചാത്തലമാക്കി ദൃശ്യങ്ങൾ പകർത്തിയതായും സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തി. കൊച്ചിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ, വാട്ടർ മെട്രോ എന്നിവിടങ്ങളിൽ നിന്നും ദൃശ്യങ്ങൾ പകർത്തി. മൂന്നാർ, തൃശൂർ, കൂത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമം, കണ്ണൂരിലെയും കോഴിക്കോട്ടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലും എത്തിയതിന്റെ ദൃശ്യങ്ങൾ വ്ളോഗുകളിൽ കണ്ടെത്തി. പാക് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായി ബന്ധം പുലർത്തിയെന്നും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങൾ കൈമാറിയെന്നും കണ്ടെത്തിയാണ് ഹരിയാന സ്വദേശി ജ്യോതിയെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. യൂട്യൂബിൽ മൂന്ന് ലക്ഷത്തിലധികം പേർ പിന്തുടരുന്ന ജ്യോതിയുടെ കേരളത്തിൽ നിന്നുള്ള വീഡിയോകളിൽ അരമണിക്കൂറിലേറെ ദൈർഘ്യമുള്ള കൊച്ചി യാത്രാനുഭവമാണ് പ്രധാനം. ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ എന്നിവ പരാമർശിച്ച ശേഷമാണ് ഷിപ്പ്യാർഡ് കാണിക്കുന്നത്. മൂന്നാർ അതിരപ്പിള്ളി യാത്രയെക്കുറിച്ചും രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇരവിക്കുളം ദേശീയ ഉദ്യാനം, തേക്കടി, ആലപ്പുഴയിലെ ഹൗസ് ബോട്ട് യാത്ര, Kovalam, Jatayupara, Varkala, Thiruvananthapuram central railway station എന്നിവ ഉൾപ്പെടുന്നതാണ് മറ്റൊരു വ്ലോഗ്. കണ്ണൂരിൽ നിന്ന് തൃശ്ശൂരിലേക്കുള്ള യാത്രാ വിവരണവുമുണ്ട്. അതിനിടെ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്ത കേസിൽ രണ്ടാഴ്ചയ്ക്കിടെ ജ്യോതി മൽഹോത്ര ഉൾപ്പെടെ പന്ത്രണ്ട് പേരാണ് അറസ്റ്റിലായെന്ന വിവരവും പുറത്തുവരുന്നത്. ഒരാൾ ഉത്തർപ്രദേശിൽ നിന്നും ആറ് പേർ പഞ്ചാബിൽ നിന്നാണ് പിടിയിലായത്. ഇതിൽ ഗുസാല എന്ന യുവതിയും ഉൾപ്പെടുന്നു. ജ്യോതി ഉൾപ്പെടെ അഞ്ച് പേരാണ് ഹരിയാനയിൽ നിന്ന് അറസ്റ്റിലായത്. ഇന്നലെ പഞ്ചാബിലെ ഗുർദാസ്പൂർ ജില്ലയിൽ നിന്ന് രണ്ടുപേർ പിടിയിലായി. ആദിയാൻ സ്വദേശി സുഖ്പ്രീത് സിംഗ്, ജന്തു വഡാല സ്വദേശി കരൺബീർ സിംഗ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുവർക്കും പാക് ചാരസംഘടനയായ I S ഐയുമായി ബന്ധമുണ്ടെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ജ്യോതിയെ ചോദ്യം ചെയ്യലൊക്കെ തന്നെ തുടരുകയാണ്. ഇനി മറ്റുള്ള ഇപ്പോൾ നിലവിലുള്ള ആളുകളല്ലാതെ മറ്റാരെങ്കിലുമായിട്ട് ജ്യോതി ബന്ധപ്പെട്ടിട്ടുണ്ടോ, കൂടുതൽ ഇൻഫർമേഷൻസ് ഇന്ത്യയെക്കുറിച്ചിട്ടുള്ളത് അങ്ങോട്ടേക്ക് കൈമാറ്റം നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചു വരികയാണ്. നിലവിൽ ഇത്രയും തെളിവുകളാണ് ജ്യോതിയുടെ കയ്യിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിയിരിക്കുന്നത്.